ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അമേരിക്കയിലെ ജനങ്ങൾ മുഴുവൻ നേരിട്ട് വോട്ട് ചെയ്തിട്ടും കൂടുതൽ ജനകീയ വോട്ടുകൾ നേടുന്ന സ്ഥാനാർത്ഥി എന്തുകൊണ്ട് പ്രസിഡന്റാകുന്നില്ല? ഇവിടെയാണ് അമേരിക്കൻ ഭരണഘടന അനുസരിച്ചുള്ള ഇലക്ട്രൽ കോളേജിന്റെ പ്രസക്തി. അമേരിക്കയിൽ ആകെ 50 സ്റ്റേറ്റുകളാണുള്ളത്. ഈ 50 സ്റ്റേറ്റുകൾക്കും കൂടി 538 ഇലക്ട്രൽ വോട്ടർമാർ അഥവാ ഇലക്ടർമാർ ഉണ്ടായിരിക്കും. ഈ ഇലക്ടർമാർ മൊത്തത്തിൽ ഇലക്ട്രൽ കോളേജ് എന്നറിയപ്പെടുന്നു. ഈ 538 ഇലക്ടർമാർ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജിൽ നിന്നും കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന അഥവാ 270 സീറ്റ് ലഭിക്കുന്ന ആൾ പ്രസിഡന്റാകുന്ന രീതിയാണ് അമേരിക്കയിലുള്ളത്. 538 ഇലക്ടർമാർ ആകെയുള്ളതിൽ ഓരോ സ്റ്റേറ്റുകൾക്കും വ്യത്യസ്ത തരത്തിലുള്ള എണ്ണമാണ് അലോക്കേഷൻ നടത്തിയിട്ടുള്ളത്. അത് ഓരോ സ്റ്റേറ്റുകളുടെയും ജനസംഖ്യാനുപാതികമായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. നമുക്ക് 50 സ്റ്റേറ്റുകളിലെയും ഇലക്ടർമാരുടെ എണ്ണമൊന്ന് പരിശോധിക്കാം. 3 ഇലക്ടർമാർ ഉള്ള അമേരിക്കയിലെ സ്റ്റേറ്റുകൾ Alaska, Delaware, District of Columbia, Montana, North Dakota, South Dakota, Vermont, Wyoming. 4 ഇലക്ടർമാരുള്ള American സ്റ്റേറ്റുകൾ Hawaii, Idaho, Maine, New Hampshire, Rhode Island. 5 ഇലക്ടർമാരുള്ള American സ്റ്റേറ്റുകൾ Nebraska, New Mexico, West Virginia. 6 ഇലക്ടർമാരുള്ള American സ്റ്റേറ്റുകൾ Arkansas, Iowa, Kansas, Mississippi, Nevada, Utah. 7 ഇലക്ടർമാരുള്ള American സ്റ്റേറ്റുകൾ കണക്റ്റിക്കട്ട്, ഒക്ലഹോമ, ഒറിഗോൺ. 8 ഇലക്ടർമാരുള്ള അമേരിക്കൻ സ്റ്റേറ്റുകൾ കെന്റക്കി, ലൂസിയാന. 9 ഇലക്ടർമാരുള്ള അമേരിക്കൻ സ്റ്റേറ്റുകൾ അലബാമ, കൊളറാഡോ, സൗത്ത് കരോലിന. 10 ഇലക്ടർമാരുള്ള അമേരിക്കൻ സ്റ്റേറ്റുകൾ മേരിലാൻഡ്, മിനസോട്ട, മിസോറി, വിസ്കോൺസൺ. 11 ഇലക്ടർമാരുള്ള അമേരിക്കൻ സ്റ്റേറ്റുകൾ അരിസോണ, ഇന്ത്യാന, മസാച്യുസെറ്റ്സ്, ടെന്നസി. 12 ഇലക്ടർമാരുള്ള അമേരിക്കൻ സ്റ്റേറ്റ് വാഷിംഗ്ടൺ DC. 13 എണ്ണമുള്ളത് വെർജീനിയ, 14 എണ്ണമുള്ളത് ന്യൂജേഴ്സി, 15 എണ്ണമുള്ളത് നോർത്ത് കരോലിന, 16 എണ്ണമുള്ളത് ജോർജിയ, മിഷിഗൺ, 18 എണ്ണമുള്ളത് ഒഹായോ അല്ലെങ്കിൽ ഒഹിയോ, 20 എണ്ണമുള്ളത് പെൻസിൽവാനിയ, ഇലിനോയ് തുടങ്ങിയവ. 29 എണ്ണമുള്ളത് ഫ്ലോറിഡ, ന്യൂയോർക്ക്, 38 എണ്ണമുള്ളത് ടെക്സസ്, 55 എണ്ണമുള്ളത് കാലിഫോർണിയ. ഏറ്റവും കൂടുതൽ ജനകീയ വോട്ട് ലഭിക്കുന്ന സ്ഥാനാർത്ഥി എന്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റാകുന്നില്ല എന്നുള്ള ഒരു ചോദ്യം നമുക്ക് പലപ്പോഴും വിചിത്രമായിട്ട് തോന്നാം. അതിന്റെ ഉത്തരം കിടക്കുന്നത് ഇലക്ട്രൽ കോളേജിലാണ്. അഥവാ ഓരോ സ്റ്റേറ്റുകൾക്കും വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ഇലക്ട്രൽ വോട്ടർമാരുടെ അല്ലെങ്കിൽ ഇലക്ടർമാരുടെ എണ്ണം വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു സ്റ്റേറ്റിനെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം, കാലിഫോർണിയ സ്റ്റേറ്റ്. കാലിഫോർണിയ സ്റ്റേറ്റിൽ 55 ഇലക്ടർമാരാണ് ആകെയുള്ളത്. ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ, ഉദാഹരണത്തിന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നു എന്ന് കരുതുക.
ഇവിടെ 50%-ലധികം വോട്ട് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി നേടിയാൽ അവിടെയുള്ള മുഴുവൻ ഇലക്ടർ വോട്ടർമാരും അഥവാ ഇലക്ടർമാർ ആ പാർട്ടിക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ വിചിത്രത. അതുകൊണ്ടുകൂടിയാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന സ്ഥാനാർത്ഥി അമേരിക്കൻ പ്രസിഡൻ്റാകാതെ ഇരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ വോട്ടുകൾ ലഭിക്കുന്ന സ്റ്റേറ്റുകൾ വിജയിക്കുക അല്ലെങ്കിൽ ഈ സ്റ്റേറ്റുകൾ പിടിച്ചെടുക്കുക എന്നതിനാണ് പലപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ മുൻതൂക്കം നൽകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉദാഹരണം പറഞ്ഞ പോലെ തന്നെ കാലിഫോർണിയയിൽ 55 ഇലക്ട്രൽ വോട്ടുകളുണ്ട്. ഇതേപോലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ വോട്ടുകളുള്ള സ്റ്റേറ്റുകളിൽ നിന്നും വിജയിക്കാൻ കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അമേരിക്കൻ പ്രസിഡൻ്റാകാൻ കഴിയും എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അമേരിക്കയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം, അവിടുത്തെ മറ്റ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട കുറച്ച് സവിശേഷതകൾ എന്നിവ കൂടി നമുക്ക് ഇതോടൊന്നിച്ച് പ്രതിപാദിക്കാം. നാലിൻ്റെ ഗുണിതമായ വർഷങ്ങളിലെ നവംബർ മാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയ്ക്ക് ശേഷം വരുന്ന ചൊവ്വാഴ്ചയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെ ഇലക്ടർമാരെയാണ് ജനം തിരഞ്ഞെടുക്കുന്നത്. കൂടുതൽ വോട്ട് നേടുന്ന പാർട്ടി പാനലിന് ആ സ്റ്റേറ്റിലെ മൊത്തം ഇലക്ട്രൽ വോട്ടും ലഭിക്കും. ഡിസംബറിലെ രണ്ടാം ബുധനാഴ്ചയ്ക്ക് ശേഷം വരുന്ന തിങ്കളാഴ്ച ഓരോ സ്റ്റേറ്റിലെയും ഇലക്ടർമാർ തങ്ങളുടെ സ്റ്റേറ്റ് തലസ്ഥാനത്ത് യോഗം ചേർന്ന് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും വോട്ട് രേഖപ്പെടുത്തും. തുടർന്ന് ഈ ഇലക്ട്രൽ വോട്ടുകൾ മുദ്രവെച്ച് സെനറ്റ് അധ്യക്ഷന് അയച്ചു കൊടുക്കും. ജനുവരി ആദ്യം സെനറ്റിലെയും പ്രതിനിധി സഭയിലെയും അംഗങ്ങളുടെ സംയുക്ത യോഗത്തിൽ വെച്ച് സെനറ്റ് അധ്യക്ഷൻ വോട്ടുകൾ എണ്ണി വിജയിയെ പ്രഖ്യാപിക്കും. കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന സ്ഥാനാർത്ഥി പ്രസിഡന്റാകും. ഇതുപോലെ തന്നെയാണ് വൈസ് പ്രസിഡന്റെയും തിരഞ്ഞെടുക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിക്കും കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ഒരാളെ US പ്രതിനിധി സഭ പ്രസിഡന്റായി തിരഞ്ഞെടുക്കും. 1800-ലും 1824-ലും പ്രതിനിധി സഭയാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. അതുപോലെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന രണ്ട് സ്ഥാനാർത്ഥികളിൽ നിന്നും സെനറ്റ് വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കും. 1836-ൽ വൈസ് പ്രസിഡന്റിനെ സെനറ്റാണ് തിരഞ്ഞെടുത്തത്. ഇലക്ട്രൽ കോളേജ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ കൂടുതൽ ജനകീയ വോട്ട് ലഭിക്കുന്ന സ്ഥാനാർത്ഥി വിജയിക്കണമെന്നില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. 1876, 1888, 2000, 2016 എന്നീ വർഷങ്ങളിൽ കൂടുതൽ ജനകീയ വോട്ട് ലഭിച്ചവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.